വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് മുഖ്യമന്ത്രി. ദുരന്തഭൂമിയിൽ ജീവനോടെ ആരുമില്ലെന്ന് സൈന്യം അറിയിച്ചതായും മുഖ്യമന്ത്രി. മുഖം പോലും തിരിച്ചറിയാനാവാതെ ദുരന്തഭൂമിയിൽ മൃതദേഹങ്ങൾ. ചിലരുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്. കയ്യും തലയുമില്ലാത്ത മൃതദേഹങ്ങളും കൂട്ടത്തിൽ. വയനാട്ടിലേത് ദേശീയ ദുരന്തമെന്ന് രാഹുൽ ഗാന്ധി. വയനാട്ടിലെ ജനങ്ങളുടെ വേദനയ്ക്കൊപ്പം നിൽക്കുന്നു. രക്ഷാപ്രവർത്തനം കാണുമ്പോൾ അഭിമാനമെന്നും രാഹുൽ. ദില്ലിയിൽ കനത്ത മഴയിൽ പുതിയ പാർലമെന്റ് കെട്ടിടത്തിലും ചോർച്ച. ആയുധമാക്കി പ്രതിപക്ഷം, പരിഹസിച്ച് അഖിലേഷ് യാദവ്. അതിവേഗം ഗതാഗത കുരുക്കഴിക്കാൻ ഡ്രോണുകൾ എത്തുന്നു. അപകട സ്ഥലങ്ങളിലേക്കും പറന്നെത്തും സഹായം. കുറ്റവാളികളെ പിടികൂടാനും ഡ്രോണുകൾ ഉപയോഗിക്കാൻ പോലീസ്. രാജ്യാന്തര നിലവാരത്തിൽ പുതിയ സ്റ്റേഡിയം റിയാദിൽ നിർമ്മിക്കുന്നു. നിർമ്മാണം 4.5 ലക്ഷത്തിലേറെ ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ. പുതിയ സ്റ്റേഡിയത്തിൽ 45,000 പേരെ ഉൾക്കൊള്ളാൻ സാധിക്കും. ദുബായിൽ ടാക്സി ഉപയോഗത്തിൽ വൻ കുതിപ്പ്. 6 മാസത്തിനിടെ ഉപയോഗിച്ചത് 9.69 കോടി യാത്രക്കാർ.